പണ്ടൊക്കെ ആണെങ്കിൽ ഒന്ന് പ്രേമിച്ചാലും അതിന് നിലനിൽപ്പുണ്ടായിരുന്നു.
പ്രണയിച്ചിട്ടുണ്ടോ?
എണ്ണ എടുക്കാൻ പറ്റിയ അതുപോലെയുണ്ട്.
പണ്ട് കാലത്ത് അച്ഛനെ തീപ്പൊരി ജോസഫ് എന്നാണ് വിളിച്ചിരുന്നത് എന്ന് ഞാൻ കേട്ടു.
ഒരു മൂത്ത പ്രണയം എന്ന് പറയാൻ പറ്റില്ല. കാരണം അന്ന് ഞാൻ വേണമെന്ന് വെച്ചാൽ വേണ്ട, വേണമെന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ട്.
കല്യാണം കഴിച്ചിട്ടുണ്ടോ അച്ഛൻ?
പ്രണയിക്കാൻ പേടിയാണ്.
എന്നാലും ഹൃദയത്തിന്റെ വടക്ക് കിഴക്കേ അറ്റത്ത് ആരെങ്കിലും?
ഇപ്പോഴാണ് ഭയമില്ലാതെ പ്രണയിക്കാൻ പറ്റുന്നത്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു.
കല്യാണം കഴിക്കാത്ത അച്ഛൻ എന്തിനാണ് ഈ കല്യാണം കഴിക്ക കഴിച്ചിട്ടുള്ള ഞങ്ങളെ വന്ന് ഉപദേശിക്കാൻ നിൽക്കുന്നേ?
ശരിക്കും സ്നേഹിച്ചാൽ മരിച്ചാലും അവളെ കെട്ടും, അവൻ അവൾ അവൻ്റെ കൂട്ടത്തിൽ പോവും. അപ്പം അതിനകത്ത് കടമ്മനിട്ട പറയുന്നുണ്ട്, എന്താണ് രാഷ്ട്രീയം? നാനാജാതി ചായം മുക്കിയ കീറത്തുണിയുടെ വേദാന്തം. ആരെയും കൊന്നു ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തോളാം, എന്തും ചെയ്തു ഞങ്ങൾ കാവൽ, നീ വെട്ടിക്കൊന്നാൽ മതി, ജയിലിൽ പോലും നിനക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തു തരാം. ചില പ്രത്യേക പാർട്ടികൾ, യുവജന സംഘടനകൾ എപ്പോഴും കലാപത്തിലും കൊലപാതകത്തിലൊക്കെ മുമ്പ് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം അവരുടെ നേതാക്കന്മാരുടെ ആഹ്വാനമാണ്, എത്ര വലിയ സ്നേഹിതരും ഗ്രൂപ്പായിട്ട് തിരിഞ്ഞാൽ പിന്നെ വെട്ടും കുത്തുവാകും. ഓട്ടോമാറ്റിക്കായിട്ട് കാന്തവും ഇരുമ്പും പോലെ ഇവർ തമ്മിൽ ചേരും. ആദ്യം പ്രശ്നങ്ങളും വേദനകളും പങ്കുവച്ചാണ്, പക്ഷെ പിന്നീട് അത് സെക്സിലേക്കും ശരീരത്തിൻ്റെ ആകർഷണത്തിലേക്കും നമ്മൾ തിരിയും. മരുന്ന് കഴിക്കാൻ പാടില്ല, പ്രാർത്ഥിച്ചാൽ മതി, സൗഖ്യം.
അതെ,
അത് വട്ടുപിടിച്ച ആധ്യാത്മികതയാണ്.
നമ്മളിപ്പോൾ സിനിമകളുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ ഈ രാഷ്ട്രീയക്കാർ, ഈ രാഷ്ട്രീയക്കാരിപ്പോൾ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, സിനിമകളിൽ ഈ വെട്ടും കുത്തും കാണിക്കുന്നത് വലിയ രീതിയിൽ കുട്ടികളെ ബാധിക്കുന്നു, കുട്ടികൾ ഇതിലേക്ക് വരുന്നു. പക്ഷെ എന്താണ് ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് എന്ന് പറയുന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. ഇവരും കാണിക്കുന്നത് രക്തസാക്ഷിത്വത്തെയൊക്കെ പറയാ, നമ്മളെന്താ പറയാ, ആഘോഷിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. ഇതും ഈ കുട്ടികളെ ബാധിക്കുന്നില്ലേ?
ഉണ്ട്. പണ്ടൊരു ഈ നല്ല എം എൽ എയും കവിയായിരുന്നു കടമ്മനിട്ട രാമകൃഷ്ണൻ. നല്ലൊരു നല്ല ഭയങ്കര കവിത്വമുള്ള ആളാണ്. അപ്പം അതിനകത്ത് കടമ്മനിട്ട പറയുന്നുണ്ട്, എന്താണ് രാഷ്ട്രീയം? നാനാജാതി ചായം മുക്കിയ കീറത്തുണിയുടെ വേദാന്തം. ഇത്രയേ ഉള്ളൂ. അവിടെ ഒരു മനുഷ്യനെയും വളർത്താനോ വലുതാക്കാനോ ആരും ശ്രദ്ധിക്കുകയില്ല. എല്ലാവർക്കും സ്വയം വലുതാകണം. അതിന് വേണേൽ വെട്ടാം, കൊല്ലാം, കുത്താം. എത്ര വെട്ടു വെട്ടി, എത്ര കുത്തു കുത്തി. ഇപ്പം ഈ ഒരു ഏതാനും മാസങ്ങളായിട്ട് അല്പം ഒരു നിയന്ത്രണം, അല്ലെങ്കിൽ എപ്പോഴും പാർട്ടിക്കാർ തമ്മിൽ തമ്മിൽ വെട്ടിയും കൊന്നും. അപ്പം അത് യുവജന പ്രസ്ഥാനങ്ങളും അതിലേക്ക് ആകർഷിച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ വളരെ നെഗറ്റീവായ രീതിയിൽ സമൂഹത്തിൽ രാഷ്ട്രീയക്കാർ ഇന്ന് ചെയ്തിട്ടുണ്ട്. പല വയലൻസിനും ഉത്തരവാദികളവർ. കാരണം ചില പ്രത്യേക പാർട്ടികൾ, യുവജന സംഘടനകൾ എപ്പോഴും കലാപത്തിലും കൊലപാതകത്തിലൊക്കെ മുമ്പ് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം അവരുടെ നേതാക്കന്മാരുടെ ആഹ്വാനമാണ്, ആരെയും കൊന്നു ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തോളാം, എന്തും ചെയ്തു ഞങ്ങൾ കാവലുണ്ട്, നീ വെട്ടിക്കൊന്നാൽ മതി, ജയിലിൽ പോലും നിനക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തു തരാം. ആ ഒരു നെഗറ്റീവ് പ്രബോധനം അത് കുട്ടികളുടെ മനസ്സിനെ ബാധിക്കും. പ്രത്യേകിച്ച് ചിലർക്കത് റോൾ മോഡലായിട്ട് എടുക്കും. എനിക്ക് കാശും കിട്ടും, പൊടി ഹീറോയുമായി, എനിക്ക് സംരക്ഷണമുണ്ട്.
അതെ,
അത് തോന്നാതിരിക്കണമെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ചില മതമൂല്യങ്ങൾ വേണമായിരുന്നു.
അതില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ആകർഷകമായിട്ട്
തോന്നും. ഇപ്പൊ അച്ഛൻ ഒരുപാട് കൗൺസിലിംഗ് നൽകുന്ന ഒരാളാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികൾ വരാറുണ്ടോ?
അവർ നേരിട്ട് വരാറില്ല, പേരൻസ് കൊണ്ടുവരത്തേ ഉള്ളൂ. കാരണം അവരുടെ ഇങ്ങനെയുള്ള കുട്ടികളുടെ ലോകം വൈദികരുമായിട്ട് അധികം ബന്ധപ്പെടുന്ന ലോകമല്ല. അവരുടെ സർക്കിളും ഫ്രണ്ട്ഷിപ്പും എല്ലാം വേറൊരു ലോകത്താണ്. അവർ അവിടെ പറയത്തുള്ളൂ. പേരൻസ് കൊണ്ടുവരും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഒത്തിരി നമ്മൾ ഗൈഡ് ചെയ്യും, നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ റിയൽ സയൻറ്റിഫിക് കൗൺസിലിങ് ആവശ്യമുള്ളവരാന്ന് തോന്നിയാൽ ആത്മീയ ഉപദേശം കൊണ്ട് പറ്റിയല്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള നല്ല ഡോക്ടർമാരിലേക്കും കൗൺസിലേഴ്സിലേക്കും നമ്മൾ ഇവരെ പറഞ്ഞു വിടും. അങ്ങനെ ഒത്തിരി പേരെ രക്ഷിച്ചിട്ടുണ്ട്, ആ രീതിയിൽ രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. വരും.
അച്ഛൻ, നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഈ മതമൂല്യങ്ങളുടെ കുറവ് കുട്ടികളെ ബാധിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതേസമയം തന്നെ നമ്മളിപ്പോൾ ചില കേസുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് നരബലി നടന്നത്. അത് ഈ മതമൂല്യങ്ങൾ കൂടിയതിൻ്റെ പ്രശ്നമാണ് എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും, അല്ലെങ്കിൽ മതത്തോടുള്ളൊരു അധികമായ ഒരു വിഭ്രാന്തി എന്നൊക്കെ പറയേണ്ടി വരും. ഒപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു മാസത്തിന് മുൻപ് തിരുവനന്തപുരത്ത് ഒരു മകൻ അല്ല ഗോപൻ സ്വാമിയുടെ സമാധി ഉണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു കേസ് ഉണ്ടായതാണ്, ഒരു മകൻ വീട്ടില് അച്ഛനെയും അമ്മയൊക്കെ കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവവുമായി ബന്ധപ്പെട്ട ആ കുട്ടിയുടെ റൂം പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് ഈ സാത്താനിക് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ആ കുട്ടിയുടെ റൂമിൽ നിന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ ഓവറായിട്ടുള്ള മതത്തിന്റെ ഒരു ഇൻഫ്ലുവൻസും കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് മതവുമായിട്ട് ബന്ധമില്ല. മതങ്ങൾ പോസിറ്റീവ് ടീച്ചിങ്സ് മാത്രമേ കൊടുക്കുകയുള്ളൂ. കാലാകാലങ്ങളിൽ സമൂഹത്തിൽ നടന്നു വരുന്ന അന്ധവിശ്വാസമാണ്, അത് മതവുമായിട്ട് ബന്ധമില്ല. ഒരു മതവും അന്ധവിശ്വാസം പഠിപ്പിക്കുന്നില്ല, ഒരു മതവും നരബലി പഠിപ്പിച്ചിട്ടില്ല. ഇത് സമൂഹത്തിൽ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ചില ചിന്തകൾ. അപ്പം ഒരു കൂട്ടർ എന്നും അതിൻ്റെ അടിമകളാണ്. അപ്പം അടിമകളായവർ അവരുടെ മതവിശ്വാസം പോലെ ഇതിനെ അവതരിപ്പിക്കുന്നെങ്കിലും അത് പോസിറ്റീവായ മതത്തിൻ്റെ ടീച്ചിങ് അല്ല. ഇപ്പം എല്ലായിടത്തും ഇപ്പം ഒരു ഒരു കാര്യം പറയുമ്പോൾ നല്ല വശം മോശവശമുണ്ടല്ലോ.
അതെ
ഈ നല്ലത് മൊത്തം പഠിപ്പിക്കുമ്പോൾ ഒരു കൂട്ടർ എക്സ്ട്രീം അത് ക്രിസ്ത്യാനിറ്റി കാണാം. മാ മരുന്ന് കഴിക്കാൻ പാടില്ല, പ്രാർത്ഥിച്ചാൽ മതി, സൗഖ്യം.
അതെ
അത് വട്ടുപിടിച്ച ആധ്യാത്മികതയാണ്. അത് ശരിക്കും ഒരു മതമോ ബൈബിളോ പഠിപ്പിക്കുന്നതല്ല. ഏതോ ചില ഗുരുഭൂതന്മാർ പഠിപ്പിച്ചു, ഒരു കൂട്ടർക്കത് ആവേശമായി. അതുപോലെ രണ്ടുപേരെ ഇങ്ങനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ഏതാണ്ട് വലിയ നിധി കിട്ടും. അതൊരു ഹിന്ദുമതം ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അത് ഏതോ ചിലരിൽ നിന്ന് കിട്ടിയത് ചില വ്യക്തികളുണ്ട്. എന്നിട്ട് പിന്നെ അവസാനം ഒരു മതത്തിൻ്റെ ലേബലിലേക്ക് അത് അങ്ങനെ കൊണ്ടുവരുന്നതാണ്.
മാറും.
അപ്പം അത് കാലാകാലമുണ്ട് ഈ അന്ധവിശ്വാസം. ചിലരതിൻ്റെ അടിമകളുമാണ്. അവർക്കവിടെ നമ്മൾ നല്ല കാര്യം പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയല്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ഒരു ഒരു മാനസികാവസ്ഥ എന്തോ ഒരു തകർച്ച വന്നവരാണ് ഇവരെല്ലാവരും. നോ അവരുടെ പിടിച്ചു കഴിയുമ്പോൾ അവർ നിപ്പ് ഇരിപ്പും കാണുമ്പോഴറിയാം എന്തോ ഒരു അബ്നോർമാലിറ്റി അവരിലൊക്കെ ഉണ്ട്. അത് നമുക്കറിയാം. ശരിക്കും മതപരമായ മൂല്യമാണെങ്കിൽ മുഖത്തിൻ്റെ പ്രകാശവും ഒരു നൊബിലിറ്റി കാണുകയെ അതില്ല. അതില്ല എന്ന് പറയുമ്പം മതത്തിൻ്റെ രീതിയിലല്ല, അവരൊരു അവർ സൃഷ്ടിച്ചെടുത്ത പ്രാകൃത അന്ധവിശ്വാസത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ അവരൊക്കെ വളരുന്നതാണ്.
ആ, പണ്ട് കാലത്ത് അച്ഛനെ തീപ്പൊരി ജോസഫ് എന്നാണ് വിളിച്ചിരുന്നത് എന്ന് ഞാൻ കേട്ടു. ആ, അത്തരത്തിൽ തീപ്പൊരി പ്രസംഗങ്ങൾ പറഞ്ഞു നടന്നിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു joseph puthenpurackal എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇങ്ങോട്ടുള്ള ഒരു എന്താ പറയുക, ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനിലേക്കുള്ള ഷിഫ്റ്റ് എങ്ങനെയാണ്?
അത് നമ്മളെ കാലം പഠിപ്പിക്കുന്ന പാഠം, മനുഷ്യർ പഠിപ്പിക്കുന്ന പാഠമുണ്ട്. അപ്പം നമ്മൾ ഈ തീപ്പൊരി പോലെ പറയാൻ കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ നിന്നാണ് അച്ഛനാകാൻ പോരുന്നത്. അപ്പം രാഷ്ട്രീയ പ്രസംഗങ്ങൾ എപ്പോഴും തീപ്പൊരി കവലപ്രസംഗങ്ങളായിരുന്നു.
ഇപ്പോഴും ഇടയ്ക്ക് തോന്നാറുണ്ടോ അത്തരത്തിൽ രണ്ട് പ്രസംഗങ്ങൾ?
ഓ അത് അതെന്നാ അറിയാം, അത് ഈ മനുഷ്യ രാഷ്ട്രീയ കവലയിലൊക്കെ മതപരമായ മേഖല വിജയിക്കത്തില്ല.
ഉം. ജയിക്കത്തില്ല.
അത് കേൾക്കുമ്പം കൊള്ളാമെന്ന് പറഞ്ഞാലും അത് മനസ്സിലിരിക്കുകയില്ല.
ഉം.
പ്രസംഗത്തിൻ്റെ ശൈലിയും തീപ്പൊരിയും മാത്രം. നമ്മളിങ്ങനെ പറഞ്ഞാലേ മനസ്സിൽ പതിയുള്ളൂ. സാവധാനം പറഞ്ഞ് മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി പറയുന്ന, പണ്ട് ശ്രദ്ധ കിട്ടാൻ വേണ്ടി പറയുന്ന രണ്ട് വ്യത്യാസം അതാണ്.
ആ.
അപ്പോൾ ഇത് ഈ രീതിയിൽ പറഞ്ഞാൽ സ്ഥായിയായിട്ട് നിൽക്കുകയുള്ളൂ, മനസ്സിൽ നിൽക്കും. പിന്നെ ഒരു മണിക്കൂർ തീപ്പൊരി പോലെ പറയാൻ പറ്റുകയില്ല, ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ മണിക്കൂറുകൾ പറയാൻ.
ആ. ഓക്കെ.
ഇപ്പോൾ അമേരിക്കയിൽ പോയാൽ രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങിയാൽ വൈകിട്ട് അഞ്ചരയ്ക്ക് തീരുള്ളൂ. അവരെല്ലാം അവധി എടുത്തിരിക്കുക. അപ്പം അന്നേരവും നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഇങ്ങനെ ഷെയറിങ് പോലെ പറഞ്ഞു കൊണ്ട് പോയാൽ അവിടെ മനസ്സിലും പതിക്കും, നമുക്ക് വലിയ ആയാസമില്ലാതെ പറഞ്ഞ് തീർക്കാനും പറ്റും.
ഇല്ല. ഏ, എപ്പോഴെങ്കിലും ആ ഒരു തീപ്പൊരി ജോസഫിനെ മിസ് ചെയ്യാറുണ്ടോ?
അതില്ല, അത് ആദ്യമൊക്കെ തോന്നിയിട്ടുണ്ട് ഈ ആരംഭകാലം. പക്ഷെ ഒരു ഒരു നാ മുപ്പത്തിരണ്ട് വർഷമായി അച്ഛനായിട്ട് തന്നെ.
അച്ഛനായിട്ട്?
അപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ സമൂഹവും ലോകമൊക്കെ ഇപ്പം എല്ലാ മതങ്ങളും welcome ചെയ്യുന്നു, മോട്ടിവേഷൻ ടോക്കിന് വിളിക്കുന്നു. അപ്പം നമുക്ക് മനസ്സിലായി തീപ്പൊരിയല്ല, ഇങ്ങനെ പയ്യെ പയ്യെ പറഞ്ഞ് പതിപ്പിക്കുന്നതിലുകൊണ്ടാണ് താല്പര്യം. അപ്പം അതുകൊണ്ട് അങ്ങനെ തോന്നില്ല കേട്ടോ.
ഇല്ല. നമ്മൾ പൊതുവെ ഈ സെമിനാരിയിലേക്ക് പോകുന്ന ആളുകളുടെ പ്രായം നോക്കുകയാണെങ്കിൽ പൊതുവെ ഒന്നാം ഒന്നെങ്കിൽ ഈ പ്ലസ് ടു ആ ഒരു കാലഘട്ടത്തിലാണ് കുട്ടികൾ സെമിനാരിയിൽ ചേരാൻ പോകുന്നത്.
അതെ,
പക്ഷെ അച്ഛനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ആ കൗമാരത്തിൽ കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും അച്ഛൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു കോളേജ് ലൈഫൊക്കെ എന്ന് വെച്ചാൽ ഫുൾ ഫ്രീഡത്തോടു കൂടി എൻജോയ് ചെയ്ത ഒരാളാണ്.
പിന്നെ
അങ്ങനെ വീണ്ടും സെമിനാരിയിലേക്ക് എത്തുമ്പോൾ ഒരു ചട്ടക്കൂടിലേക്ക് മാറുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെതായ ചട്ടങ്ങളുണ്ട് അതിന്. ആ, എങ്ങനെയായിരുന്നു ആ ഒരു ചേഞ്ച് ലൈഫിൽ
നമ്മളിപ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിച്ച് നടക്കുമ്പം വേറെ ഓളമുണ്ട്, എൻജോയ്മെൻ്റ് ഉണ്ട്, നമുക്കറിയാതെ. അപ്പോൾ ഇന്നും രാഷ്ട്രീയക്കാരിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല, അത് അവരുടെ ഒരു ലോകമാണ്.
ഉം.
പിന്നെ ഇതൊക്കെ കണ്ട് മടുത്തിട്ടാണ് പോരുന്നത്.
പോരുന്നത്?
അപ്പം നമുക്ക് എന്നാ പറഞ്ഞാലും ഇത്രയേ ഉള്ളതെന്നറിയാം.
ഉം.
സൗഹൃദം എന്ന് പറഞ്ഞാലും രാഷ്ട്രീയം എന്ന് പറഞ്ഞാലും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് ചുമ്മാ എല്ലാം അങ്ങ് തീരും.
തീരും.
എത്ര വലിയ സ്നേഹിതരും ഗ്രൂപ്പായിട്ട് തിരിഞ്ഞാൽ പിന്നെ വെട്ടും കുത്തുമാവും. പിന്നെ അവിടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത ഫ്രണ്ട്ഷിപ്പിനൊന്നും അവിടെ പിന്നെ വലിയ സ്ഥാനമില്ല. അപ്പം അതുകൊണ്ട് ഒരു ഇഷ്ടക്കേട് തോന്നിയായിരുന്നു.
ആ.
കുട്ടിക്കാലത്തെ അച്ഛനാകാൻ താല്പര്യമായിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ട് പോയില്ല. അപ്പം ഇഷ്ടക്കേട് വന്നപ്പോഴത്തേക്ക് പഴയ താല്പര്യത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ പതിമൂന്ന് വർഷക്കാലം അങ്ങനെ ഇരുന്നാലേ അച്ഛനാകാൻ പറ്റൂ, പതിമൂന്ന് വർഷം പഠിക്കണം.
പഠിക്കണം.
അപ്പം ആ ചട്ടക്കൂടി വന്നു, പഠിത്തമായി. പിന്നെ ആ രീതിയോടങ്ങ് നമ്മുടെ മനസ്സും അങ്ങ് പൊരുത്തപ്പെട്ടു. കാരണം ഈ ഏതാണ്ട് വേറെ എന്തോ ഉണ്ടെന്നൊരു ചിന്തയില്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ എൻജോയ് ചെയ്യാൻ പറ്റും. പലപ്പോഴും സെമിനാരിലൊക്കെ പഠിക്കുന്നവർ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്നവർക്ക് ലോകം കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഏതാണ്ട് ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ ലോകത്തുണ്ടെന്ന് തോന്നും.
ഉം.
അപ്പം അന്നേരം അവരുടെ ക്യൂരിയോസിറ്റി വരുന്നതാണ്. നമുക്ക് അങ്ങനത്തുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ നമ്മൾ പോകേണ്ട കാര്യം ഇല്ല. അപ്പം അതുകൊണ്ട് എൻജോയ് ചെയ്തു, പരിശീലനം എൻജോയ് ചെയ്തു, പൗരോഹിത്യമാണെങ്കിലും നന്നായിട്ട് പോകുന്നു. അപ്പം ഞാൻ സംബന്ധിച്ചിടത്തോളം ഏതൊരു മതത്തിൻ്റെ ആളായിട്ട് ഞാൻ നിൽക്കുന്നില്ല. എല്ലാ മതങ്ങളും എല്ലാവർക്കും സ്വീകാര്യതയുള്ള ഒരു ജീവിതം പോലെ പോകും.
പോകുന്നു. ആ, കുറച്ച് ഒഫെൻസീവായിട്ട് ചോദിക്കുകയെന്ന് വിചാരിക്കരുത്, എന്നാലും ചോദിക്കുകയാണ്. ഇപ്പൊ അങ്ങ് ഇടുക്കിയിലെ വലിയ തോവാളയാണ് ജന്മസ്ഥലം എന്ന് പറയുന്നത്. ഹൈ റേഞ്ചിൽ നിന്ന് വന്ന് ഇപ്പൊ ഇവിടെ നിൽക്കുകയാണ്. എന്തെങ്കിലും ജീവിതത്തിൽ ലഹരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും കാരണം അങ്ങനെ ഒരു അങ്ങനെ ഒരു അന്തരീക്ഷം നമുക്ക് വന്നിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കാനോ വലിക്കാനോ അങ്ങനെയുള്ള ഈ ഒരു അന്തരീക്ഷം നമുക്ക് വന്നിട്ടേ ഇല്ല. കാരണം വേറൊരു ലോകത്തല്ലേ വളർന്നു വരുന്നത്. ഞങ്ങളൊക്കെ രാഷ്ട്രീയം കളിച്ച കാലത്ത് ഒരു സമൂഹത്തിലില്ല ആ ഒരു തിന്മയില്ലായിരുന്നാലും കൂടി വന്നാൽ വീഡിയോസ് കണ്ട് വലിക്കുന്നവർ അവർക്ക് അത്രയേ ഉള്ളൂ.
ഇല്ല. ഉം.
അതിനപ്പുറത്തേക്കൊരു നമ്മുടെ കൂട്ടുകാരിൽ ആർക്കും ഒരു കള്ളിൻ്റെ ഒന്നും ഒന്നും കണ്ടിട്ടില്ലേ. അപ്പം ആ കാലത്തുമില്ല. പിന്നെ നമ്മൾ സെമിനാരിൽ പോന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ വേറെ ലോകക്രമമായല്ലോ, അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ കുടിക്കുന്നവരെയും വലിക്കുന്നവരെയും കാണുമ്പോഴും ഒരു അമർഷം തോന്നിയിട്ടുമില്ല. അപ്പം ഞാൻ അങ്ങനെയുള്ളവരൊക്കെ കൂടുതൽ ജീവിച്ചിട്ടുള്ളതാണ്.
തോന്നിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ജീവിക്കുമ്പോഴും എൻ്റെ വ്യക്തിപരമായ ഓപ്ഷനാണ് നിർണായകം. ഞാൻ വേണമെന്ന് വെച്ചാൽ വേണ്ട, വേണമെന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ട്. നമ്മളെടുക്കുന്ന ഒരു ഓപ്ഷൻ അതിലേ ഉള്ളൂ നമ്മുടെ എല്ലാവരുടെയും.
പ്രണയിച്ചിട്ടുണ്ടോ?
ഇഷ്ടംപോലെ തോന്നിയിട്ടുണ്ട് ഈ കോളേജിൽ പഠിച്ചപ്പം.
ഉം.
കൂട്ടുകാരുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു മൂത്ത പ്രണയം എന്ന് പറയാൻ പറ്റില്ല. കാരണം അന്ന് പ്രണയിക്കാൻ പേടിയാണ്, വീട്ടുകാർ പിടിക്കുന്ന കാലമാണ്.
നോ.
ഇപ്പോഴാണ് ഭയമില്ലാതെ പ്രണയിക്കാൻ പറ്റുന്നത്. അപ്പം അന്ന് ഒത്തിരി ഒരുപാട് സുഹൃത്തുക്കൾ രാഷ്ട്രീയത്തിലും സംഘടനകളിലൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓരോ സ്ഥാനങ്ങളിൽ നിന്നുണ്ട്. ആ സൗഹൃദം അതുപോലെ അവരുമായിട്ട് ഇന്ന് തുടരുന്നുമുണ്ട്.
പോകുന്നു. എന്നാലും ഹൃദയത്തിന്റെ വടക്ക് കിഴക്കേ അറ്റത്ത് ആരെങ്കിലും?
ഇല്ല ഇല്ല, അത് അങ്ങനെയാണ് എണ്ണം എടുക്കാൻ പറ്റിയത്, അതുപോലെയുണ്ട്.
ആ, കല്യാണം കഴിച്ചിട്ടുണ്ടോ അച്ഛൻ?
ഞാൻ കഴിക്കത്തില്ലോ.
കഴിക്കത്തില്ല അല്ല, ഞാൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം പൊതുവെ അച്ഛന്റെ പ്രസംഗങ്ങൾക്ക് താഴെ ഞാൻ കാണുന്ന ഏറ്റവും വലിയ കമന്റ് എന്ന് പറയുന്നത് കല്യാണം കഴിക്കാത്ത അച്ഛൻ എന്തിനാണ് ഈ കല്യാണം കഴിക്ക കഴിച്ചിട്ടുള്ള ഞങ്ങളെ വന്ന് ഉപദേശിക്കാൻ നിൽക്കുന്നേ? അ- അതൊരു വ- അച്ഛനോട് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും അങ്ങനെ?
ആ ഇങ്ങനെ പലപ്പോഴും പലരും പറയാറില്ല കേട്ടോ. അപ്പം അതിപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ പറയുന്ന മറുപടിയാണ്. കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷേ കല്യാണം കഴിക്കുന്ന ആൾക്ക് ഒരു പെണ്ണിനെയും ഒരാണിനെയും അറിയത്തുള്ളൂ.
ഉം.
എനിക്ക് ആയിരക്കണക്കിന് ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും ഈ വർഷങ്ങളിലറിയാം. അപ്പം അവർ പങ്കുവെക്കുന്ന ചിന്തകളും അവരുടെ ജീവിതാനുഭവങ്ങളും ഉണ്ടല്ലോ, അതങ്ങനെ കേട്ട് കേട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ് ഉപദേശം രൂപപ്പെടുത്തുക. അപ്പം അത് ഇദ്ദേഹം സ്വീകാര്യത വരാൻ കാരണം എന്നാ, ഇതുപോലെ എത്ര ലക്ഷം പേരാണ് ഷെയർ ചെയ്തത്. ഇപ്പോൾ ഒരു ഫാമിലി ടോക്ക് യൂട്യൂബിൽ കാണാം, പതിനേഴ് ലക്ഷം പേരാണ് ഷെയർ ചെയ്തത്. കുവൈറ്റിൽ പറഞ്ഞതാണ്. അപ്പം അത്രയും ആൾക്കാരത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ. അപ്പം അന്നേരം ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കാത്ത ഞാനല്ലേ പറഞ്ഞത്.
അതെ.
അപ്പം അതിൻ്റെ അർത്ഥം അതിനകത്തുണ്ടോ എന്തോ ഒക്കെ ഉണ്ട്. അത് ഒറ്റയ്ക്ക് വായിച്ചു കിട്ടിയതല്ല, പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട ജീവിതാനുഭവം നമ്മൾ കോർത്തിണക്കി പറയുന്നതാണ്.
ഉം.
ഭാര്യയിലപ്പം വിവാഹം കഴിച്ചവരേക്കാൾ കൂടുതൽ വിവാഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ ആധികാരികതയുണ്ട്, അറിവുമുണ്ട്.
ഇപ്പോൾ മാരേജ് കൗൺസിലിംഗ് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മൾ റിലേഷൻഷിപ്പുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ സമയത്ത് ഞാൻ കണ്ടൊരു വാർത്തയാണ്, ഈ ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് ആകാൻ പോകുന്ന റിലേഷൻഷിപ്പ് രീതികൾ എന്ന് പറയുന്നത് നാനോഷിപ്പ് പോലെയുള്ള, എന്ന് വെച്ചാൽ സ്വയം സ്നേഹിക്കുക, അതല്ലെങ്കിൽ ഇത്രയും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങൾ, അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് മാറി. ഇപ്പൊ സിറ്റുവേഷൻഷിപ്പ്, ഞാൻ ഒരുപാട് പേരുകളും ഉണ്ട് ഇതിന്.
ഓ
റിലേഷൻഷിപ്പുകൾക്കൊന്നും ഒരു വിലയില്ലാത്തൊരു കാലത്താണ് ജീവിക്കുന്നതെന്ന് തോന്നിയിട്ടില്ല?
അത് പണ്ടൊക്കെയാണെങ്കിൽ ഒന്ന് പ്രേമിച്ചാലും അതിന് നിലനിൽപ്പുണ്ടായിരുന്നു. ശരിക്കും സ്നേഹിച്ചാൽ മരിച്ചാലും അവളെ കെട്ടും, അവൻ അവൾ അവൻ്റെ കൂട്ടത്തിൽ പോവും. ഇന്നെങ്ങനെയോ ഈ ഞാൻ പറഞ്ഞില്ലേ, മൂല്യങ്ങൾ പോയി പോയി എല്ലാം ഈ മൊമെൻ്ററി പ്രഷറാണ്, നൈമിഷിക സുഖം. അത് കന്നിമാസത്തിൽ ആമ്പട്ടിയും പെമ്പട്ടിയും കാണിക്കും. കോഴിപ്പട കണ്ടാൽ പൂവൻ പുറകെ പോകും. ഇന്ന് പല ആമ്പിള്ളേരും അങ്ങനെയുള്ളൂ, ആ നിലവാരവും പല പെമ്പിള്ളേർക്ക് ആ നിലവാരമുള്ളൂ. എന്നിട്ട് കിട്ടിയില്ലെങ്കിലോ അവളെ കഴുത്തി വെട്ടി കൊല്ലും. അപ്പം എന്നെ എന്നെ സ്നേഹിച്ചത് എന്തിനാ? യഥാർത്ഥ സ്നേഹം കൊണ്ട് അവളെ നുള്ളു നോക്കാൻ പറ്റുമോ? അപ്പം അതിൻ്റെ അർത്ഥം ആ സ്നേഹമല്ല, ചുമ്മാ കാമമാണ്. ഇന്ന് സ്നേഹമില്ല, വെറും കാമം. ഒറ്റപ്പെട്ട നല്ലതില്ലെന്നല്ല, പക്ഷെ പൊതുവിൽ കാണുന്ന ഈ കാമാസക്തിയാണ്. അപ്പം അത് ഒരു കാലത്തിൻ്റെ അപകടമാണ്. അപ്പം അത് പണ്ട് ഇത്രയും ഇല്ലായിരുന്നു, ഉണ്ടായിരിക്കാം, പക്ഷെ ഇത്രയും വാർത്തയെ വരികയില്ലായിരുന്നല്ലോ. ഇപ്പം പിന്നെ വാർത്ത ഒത്തിരി ആയപ്പം ഇവിടെ ഇന്ത്യയെ തുമ്മിയാൽ അമേരിക്കയിൽ ആ സെക്കൻഡിൽ അറിയുന്ന ലോകമായതുകൊണ്ട് ഒത്തിരി അതങ്ങ് വരുന്നത്.
അതെ. അച്ഛൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇത്തരത്തിൽ കൗൺസിലിങ്ങിന് വരാറുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ അവർ നേരിടുന്ന വിഷയമായി അച്ഛന് തോന്നിയിട്ടുള്ളത് എന്താണ്?
ഒന്നാമത് ഈ ഫാമിലി കൗൺസിലിംഗ് തോന്നുന്ന ഒരു പ്രധാന വിഷയം കേൾക്കാൻ സമയമില്ല എന്നുള്ളതാണ്. അവസാന വാക്കതാണ്. സത്യസന്ധനായ ഭർത്താവും ജീവനുതുല്യം ഭാര്യയും മക്കളെ സ്നേഹിക്കുന്നവനുമാണ്. പക്ഷെ അവൻ്റെ ജോലിക്കിടയിൽ ഇവിടെ ഉള്ളു കേൾക്കാൻ സമയമില്ല. വെള്ളത്തിലെ കൊമള പോലെ പെരിഫറൽ കാര്യങ്ങൾ പറഞ്ഞ് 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 സെറ്റായി പോകും. അതുപോലെ ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങി വരുന്ന ക്ഷീണിതനായ ഒരു ഭർത്താവ്, അവൻ ഒരല്പം ആശ്വാസം കൊടുക്കേണ്ട ഭാര്യ, അവനെ കേൾക്കാൻ അവക്കും സമയമില്ല.
സമയമില്ല.
അപ്പോൾ മക്കളാണെങ്കിലും പേടിച്ചു പോകാൻ ഒരുപാട് കാരണം, ഒരു പെൺകുട്ടിയെ കേൾക്കാൻ അമ്മയ്ക്ക് സഫീഷ്യൻറ്റ് ടൈമില്ല, ആൺകുട്ടിയെ കേൾക്കാൻ അപ്പന് സമയമില്ല. അങ്ങനെ സമയമില്ലാതെ വരുമ്പം അവർക്ക് വേണ്ടി സമയം കൊടുക്കുന്ന കൂട്ടുകാരിലേക്ക് അവർ തിരിയും, അപകടം ഉണ്ടാകും. അപ്പം ഫാമിലി ലൈഫ് ബന്ധപ്പെടണമെങ്കിൽ ഏറ്റവും നല്ലത് ദിവസവും പതിനഞ്ച് മിനിറ്റ് ഒരുമിച്ച് താമസിക്കുന്നവർ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അടുത്തിരുന്ന് വർത്തമാനം പറയണം. അപ്പോൾ ഞാൻ അച്ഛനാണ്, അപ്പം അഡ്വക്കേറ്റും എല്ലാമാണ് അതുമായിട്ട്. അപ്പം നമ്മൾ ഞാൻ പലപ്പോഴും എനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത കേസ് ഞാൻ ഇവിടെ ഇപ്പോൾ ഏറ്റുമാനൂർ കുടുംബ കോടതിയിലെ ലീഡിങ് അഡ്വക്കേറ്റ്സ് ഉണ്ട് എൻ്റെ കൂട്ടുകാർ, അപ്പം എൻ്റെ കൂടെ പഠിച്ചവരുമുണ്ട് അല്ലാത്തവരും. അപ്പം അങ്ങനെ റെഫർ ചെയ്ത് വിടും. അല്ലാത്തവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു മാസം നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് മിണ്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ട് തീർന്ന പ്രശ്നമുണ്ട്. ചിലത് നമുക്ക് നിയന്ത്രിക്കാൻ മേലാത്തവരുണ്ട്, അത് പിന്നെ ഇങ്ങനെ വിട്ടേക്കും.
അപ്പൊ അച്ഛൻ പറഞ്ഞല്ലോ കേൾക്കാൻ ആരുമില്ല. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരുടെ പ്രശ്നമാണ് ഈ കേൾക്കാൻ ആരുമില്ല എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ എക്സ്റ്റേണൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉള്ള ആളുകൾ അവരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലും പ്രണയിലെ കമിതാക്കളേക്കാൾ കൂടുതൽ കല്യാണം കഴിച്ചവരാണ്. ഏ, ഈ ക- ഈ ഇത് ഈ പ്രശ്നമാണ് അവർക്കിടയിൽ വരുന്നത്. കേൾക്കാൻ ഒരാളില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, മറ്റൊരാൾ ഞങ്ങളെ കേൾക്കാൻ റെഡിയാവുമ്പോൾ അവിടേക്ക് ഏഹ്, അതിലേക്ക് ഡീവിയേറ്റ് ആയി പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അത് പിന്നെ ഭയങ്കര വലിയ കോംപ്ലിക്കേഷനിലേക്ക് എത്തുകയും ഡിവോഴ്സ് പോലെ എത്തുകയും ചെയ്യുന്നത്. ആഹ് എങ്ങനെയാണ് നമുക്ക് ഈ ഏഹ് കേൾക്കാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊടുക്കണമെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ അത് എത്ര പേര് കൊടുക്കാൻ തയ്യാറാകും എന്നുള്ളതാണ്.
ഈ കുടുംബം മെച്ചപ്പെട്ട് നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് ചെയ്യും ചെയ്യും. അല്ലെങ്കിൽ അവർ മറ്റൊരു ലോകത്താണ്, ഇത് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം വരും. ഒരു സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് ശ്രദ്ധയും കരുതലും കിട്ടുന്നില്ല, ഒരുപാട് അവൾ നീറിയിരിക്കുക. അപ്പോൾ നീറുമ്പോഴാണ് പണ്ട് കോളേജിൽ കൂട്ടത്തിൽ പഠിച്ച ഒരു സ്നേഹിതനുമായിട്ട് വീണ്ടും ഫോൺ കോൾ വരും. അവനാണ് അവൻ്റെ ഭാര്യയിൽ നിന്നും വലിയ തൃപ്തി കിട്ടാത്തവനുമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് കാന്തവും ഇരുമ്പും പോലെ ഇവർ തമ്മിൽ ചേരും. ആദ്യം പ്രശ്നങ്ങളും വേദനകളും പങ്കുവച്ചാണ്, പക്ഷെ പിന്നീട് അത് സെക്സിലേക്കും ശരീരത്തിൻ്റെ ആകർഷണത്തിലേക്കും നമ്മൾ തിരിയും. ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്. അല്ലെങ്കിൽ നല്ല തൃപ്തിയുള്ള ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിൽ വേറെ ചിന്തിക്കാനായിട്ട് പറ്റൂല.
സമയം.
എത്ര പേരെ നമ്മൾ കാണുന്നു. അവിടെ തൃപ്തികേടുണ്ടെങ്കിൽ ഈ അപകടത്തിന് സാധ്യത ഒത്തിരിയുണ്ട്.